നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടിക്രമങ്ങൾക്കായി പുതിയ മൂല്യനിർണ്ണയ സംവിധാനം അവതരിപ്പിച്ച് കുവൈത്ത് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ്. എല്ലാ വാഹന വിഭാഗങ്ങൾക്കും ബാധകമായ പുതിയ സംവിധാനം ആറ് ഗവർണറേറ്റുകളിലും പ്രാബല്യത്തിലായതായി അധികൃതർ അറിയിച്ചു.
ലൈസൻസ് അപേക്ഷകരെ വിലയിരുത്തുന്നതിനായി അവതരിപ്പിച്ച പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഫോർമാറ്റ് ആറ് പ്രധാന ഘടകങ്ങളായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മൂല്യനിർണയത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ സീറ്റ് ബെൽറ്റ് ധരിക്കൽ, വാഹനമോടിക്കുമ്പോഴുള്ള ശ്രദ്ധ, വാഹനം റോഡരികിൽ ശരിയായി പാർക്ക് ചെയ്യുക, ചുവന്ന ലൈറ്റിൽ നിർത്തുക, നിയന്ത്രിത സ്ഥലങ്ങളിലെ ഡ്രൈവിംഗ് രീതി, ഗിയർ ട്രാൻസ്മിഷൻ ഫലപ്രദമായി ഉപയോഗിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ എക്സാമിനർ വിലയിരുത്തുകയും പ്രത്യേകം തയ്യാറാക്കിയ മൂല്യനിർണയ ഫോമിൽ പോയിന്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യും. ഓരോ ഘട്ടത്തിനും ഒരു പ്രത്യേക പോയിന്റ് മൂല്യം നൽകിയിട്ടുണ്ട്. നൂറിൽ എഴുപത്തഞ്ച് പോയിന്റ് നേടിയാലാണ് ടെസ്റ്റിൽ വിജയിക്കുക. അപേക്ഷാ ഫോമിൽ നേരിട്ട് ഫലങ്ങൾ രേഖപ്പെടുത്തുന്ന നിലവിലെ സമ്പ്രദായത്തിൽ നിന്നും മാറി ഡ്രൈവിംഗ് കഴിവുകളെക്കുറിച്ച് കൂടുതൽ സമഗ്രമായ വിലയിരുത്തൽ നൽകാനാണ് പുതുക്കിയ നടപടിക്രമം ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. News desk VIBGYOR.
ജാബിരിയയിൽ ആറു നിലയിലുള്ള റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് പൊളിക്കുന്നതിനിടെ തകർന്നു വീണ സംഭവത്തിൽ നിർമ്മാണ കമ്പനിക്കെതിരെ കേസെടുത്തതായി മുനിസിപ്പാലിറ്റി. ബഹുനില കെട്ടിടം പൊളിക്കുമ്പോൾ ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാത്തതിനാണ് കേസ്.
ബുധനാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള അനുമതിയോടെ പൊളിക്കൽ പ്രവൃത്തി പുരോഗമിക്കുന്നതിനിടെയാണ് കെട്ടിടം തകർന്ന് റോഡിലേക്ക് പതിച്ചത്. സൈറ്റിലുണ്ടായിരുന്ന രണ്ട് കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. സംഭവം നടന്നതായി വിവരം ലഭിച്ചയുടനെ ഫയർഫോഴ്സ് ടീമുകൾ സംഭവസ്ഥലത്തേക്കെത്തി. അവശിഷ്ടങ്ങൾക്കിടയിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സ്നിഫർ നായകളെ ഉപയോഗിച്ച് പരിശോധന നടത്തി. സുരക്ഷാ ഉദ്യോഗസ്ഥരും ആംബുലൻസ് ജീവനക്കാരും അഗ്നിശമന സേനാംഗങ്ങളും സംയുക്തമായാണ് തിരച്ചിൽ നടത്തിയത്. ബഹുനില കെട്ടിടം പൊളിക്കുമ്പോൾ ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാത്തതിന് എഞ്ചിനീയറിംഗ് ഓഫീസിനും പൊളിക്കുന്ന കരാർ കമ്പനിക്കുമെതിരെ നിയമ നടപടി സ്വീകരിച്ചതായി Hawally municipality director engineer Hamood Al Mutairi അറിയിച്ചു. News desk VIBGYOR.
കുവൈത്തിൽ വിദേശികളുടെ എണ്ണത്തിൽ ഇടിവുണ്ടായതായി report. Public Authority for Civil Information പാസിയുടെ ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകളിലാണ് രാജ്യത്തെ പ്രവാസി ജനസംഖ്യ മുപ്പത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ നിന്ന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായി കുറഞ്ഞതായി പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അവസാനം വരെയുള്ള സ്റ്റാറ്റിസ്റ്റിക് റിപ്പോർട്ടാണ് പാസി പുറത്തുവിട്ടത്. ജനുവരിയിൽ പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അഞ്ചായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നായിരുന്ന കുവൈറ്റ് പൗരന്മാരുടെ എണ്ണം ആറുമാസത്തിനുള്ളിൽ പതിനഞ്ച് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചായി ഉയർന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് കുവൈത്തികളുടെ വർധനവാണ് കാണിക്കുന്നത്. നേരെ മറിച്ച് പ്രവാസി ജനസംഖ്യ മുപ്പത്തിമൂന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ നിന്ന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചായി കുറഞ്ഞു. അതായത് ആറുമാസത്തിനിടെ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് വ്യക്തികളുടെ കുറവാണ് രേഖപ്പെടുത്തപ്പെട്ടത്. മൊത്തം ജനസംഖ്യയുടെ മുപ്പത്തിരണ്ട് ശതമാനം സ്വദേശികളും അറുപത്തിയെട്ട് ശതമാനം വിദേശികളുമാണ്. ഇതിൽ തന്നെ ഇരുപത്തിയൊന്ന് ശതമാനം ഇന്ത്യക്കാരാണ്, പതിമൂന്ന് ശതമാനം ഈജിപ്ഷ്യൻ, ആറ് ശതമാനം ബംഗ്ലാദേശി, അഞ്ച് ശതമാനം ഫിലിപ്പിനോ, സൗദി, സിറിയൻ, നേപ്പാളി, ശ്രീലങ്കൻ മൂന്ന് ശതമാനം വീതം എന്നിങ്ങനെയാണ് ദേശീയത തിരിച്ചുള്ള കണക്ക്. സ്വകാര്യ തൊഴിൽ മേഖലയിലും ഗാർഹിക മേഖലയിലും ഇന്ത്യക്കാർ തന്നെയാണ് മുന്നിലുള്ളത്. ഇരുപത്തിനാല് ദശാംശം രണ്ട് ശതമാനമാണ് സ്വകാര്യ മേഖലയിലെ ഇന്ത്യൻ സാന്നിധ്യം. കുവൈറ്റികൾ ഇരുപത്തി ഒന്ന് ദശാംശം ഒൻപത് ശതമാനം, ഈജിപ്തുകാർ ഇരുപത്തി ഒന്ന് ദശാംശം ഏഴ് ശതമാനം, ബംഗ്ലാദേശികൾ എട്ട് ദശാംശം അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് മറ്റു രാജ്യക്കാരുടെ സാന്നിധ്യം. Nepal, Pakistan, Syria, Philippines, Jordan, Saudi തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർ താരതമ്യേന കുറവാണ്. ഗാർഹിക തൊഴിലാളികളുടെ കാര്യത്തിൽ നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ശതമാനമാണ് ഇന്ത്യൻ സാന്നിധ്യം. ഫിലിപ്പീൻസ് ഇരുപത്തി ഒന്ന് ദശാംശം ഒന്ന് ശതമാനം, ശ്രീലങ്കക്കാർ പതിനഞ്ച് ദശാംശം നാല് ശതമാനം, ബംഗ്ലാദേശികൾ പതിനൊന്ന് ദശാംശം ഒന്ന് ശതമാനം എന്നിങ്ങനെയാണ് മറ്റു രാജ്യക്കാരുടെ കണക്ക്. Nepal, Ethiopia, Benin, Somalia, Indonesia, Madagascar എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഗാർഹിക മേഖലയിൽ ചെറിയ അനുപാതത്തിൽ പ്രാതിനിധ്യമുള്ളതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. News desk VIBGYOR.
Kozhikode ജില്ലാ അസോസിയേഷൻ കുവൈത്ത് വിദ്യാഭ്യാസ അവാർഡുകൾക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ പൊതുപരീക്ഷയിൽ എൺപത് ശതമാനവും അതിൽ കൂടുതലും മാർക്കുകൾ നേടിയ അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളെയാണ് വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി ആദരിക്കുന്നത്.
അസോസിയേഷൻ അംഗങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ മാർക്ക് ലിസ്റ്റ് കോപ്പി സഹിതം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് മുൻപായി അതാത് ഏരിയ പ്രസിഡന്റുമാർ മുഖേനയോ അസോസിയേഷൻ ഇമെയിലായ Kozhikode association Kuwait at Gmail dot com എന്ന വിലാസത്തിലോ അപേക്ഷകൾ അയക്കേണ്ടതാണ്. അപേക്ഷകരുടെ അംഗത്വ നമ്പറോ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറോ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ അതും അപേക്ഷയോടൊപ്പം നൽകണം. ഒക്ടോബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കെയ്ത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ വെച്ച് നടക്കുന്ന കോഴിക്കോട് അസോസിയേഷന്റെ ഓണം ഈദ് ആഘോഷ ചടങ്ങിൽ വെച്ച് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk VIBGYOR.
Travancore football association Kuwait ടിഫാക് independence day cup രണ്ടായിരത്തി ഇരുപത്തിനാല് seven a side masters tournament സംഘടിപ്പിച്ചു. ഫഹഹീൽ സൂഖ് സബ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം Gulf Advanced Trading Company general manager K S Varghese ഉദ്ഘാടനം ചെയ്തു.
പതിനാറ് ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ മത്സരത്തിൽ ജാസ്മാക്സ് ടീമിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് Friday morning F C team പരാജയപ്പെടുത്തി. ലൂസേഴ്സ് ഫൈനലിൽ ടോസിലൂടെ petrol star M B F C team മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഫ്രൈഡേ മോർണിംഗ് എഫ് സിയുടെ അനസ് ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായും ജാസ് മാക്സിന്റെ നവാസ് മികച്ച ഗോൾ കീപ്പറായും ഫ്രൈഡേ മോർണിംഗ് എഫ് സിയുടെ മഹഷൂഖ് മികച്ച ഡിഫൻഡറായും ഫ്രൈഡേ മോർണിംഗ് എഫ് സിയുടെ ഷിഹീൻ മികച്ച കളിക്കാരനായും തെരഞ്ഞെടുത്തു. കേരള ചലഞ്ചേഴ്സ് ടൂർണമെന്റിലെ ഫെയർ പ്ലേ അവാർഡ് കരസ്ഥമാക്കി. ടൂർണമെന്റിലെ മറ്റ് വിജയികൾക്ക് ടിഫാക് ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് ട്രോഫികളും മെഡലുകളും വിതരണം ചെയ്തു. ഫാക് പ്രസിഡന്റ് ഹരിപ്രസാദ് മണിയൻ അധ്യക്ഷത വഹിച്ചു. Voice Kuwait track chairman P G Binu, Frontline Logistics senior manager Rajesh Nair, സാമൂഹിക പ്രവർത്തകൻ രമേശ് നായർ, ഏഷ്യ പസഫിക് മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ Indian football team goal keeper Joseph Stanley, ടിഫാക് vice president Robert Bernard എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. ടിഫാക് ജനറൽ സെക്രട്ടറി മെർവിൻ വർഗീസ് സ്വാഗതവും ടിഫാക് ട്രഷറർ ബിജു ടൈറ്റസ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
വയനാട്ടിലെ ദുരിതബാധിതർക്കായി കലാകുവൈത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വയനാടിനായി കൈകോർക്കാം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ വീണ്ടും പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. ആദ്യഘട്ടത്തിൽ അടിയന്തര സഹായമായി കലാകുവൈത്ത് പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. വയനാട്ടിലെ ദുരിതബാധിതരെ കൈപിടിച്ചുയർത്താനുള്ള പ്രവർത്തനത്തിൽ കലാകുവൈത്തിന്റെ മുഴുവൻ പ്രവർത്തകരും പങ്കാളികളാകണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. Kuwait K M C C Koyilandy നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നോളജ് കോൺഫ്ലുവൻസ് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കൊയിലാണ്ടി ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകും. മുസ്ലിം ലീഗിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate P M A Salam, മുൻ മന്ത്രി പി കെ കെ ബാവ, മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ secretary T K T T Ismail, Shafi Parambil M P, motivation പ്രഭാഷകൻ റാഷിദ് ഗസാലി, വനിതാ league general secretary advocate P Kulsu, Haritha സംസ്ഥാന president Ayisha Banu, Kuwait K M C C സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫാറൂഖ് ഹമദാനി, ഉപദേശക സമിതി വൈസ് ചെയർമാൻ ബഷീർ ബാത്ത തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Kuwait K M C C Kozhikode ക്ഷമിക്കണം Kuwait K M C C Koyilandy മണ്ഡലം പ്രസിഡന്റ് ടി വി അബ്ദുൽ ലത്തീഫ്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം നേതാക്കളായ V P Ibrahim Kutty, C Haneefa master, K M Najeeb എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.